ലോക പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനെ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി വികസനത്തിന്റെ പാതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വിവിധങ്ങളായ പദ്ധതികൾ വാഗമണ്ണിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ 2 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വാഗമണ്ണിൽ നടത്തുന്നത്. വാഗമൺ മൊട്ടക്കുന്നിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി 30 മുറികളുള്ള ടോയ്ലറ്റ് കോംപ്ലക്സും വലിയ കോഫി ഷോപ്പും ഫീഡിംഗ് റൂം അടക്കമാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ വികസനത്തിന്, അവിടെ വരുന്ന ആളുകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു 10-ഓ 30-ഓ സെന്റ് സ്ഥലം തരണമെന്ന് ബന്ധപ്പെട്ട അധികാരിയോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മോട് അവരൊക്കെ സ്വീകരിക്കുന്ന സമീപനം ഇതാണ്. ഏതാണ്ട് 2-3 വർഷമാണ് ഈ പണം മാറ്റിവെച്ച് മാറ്റിവെച്ച് സ്പില്ലോവറാക്കി ഇപ്പോൾ നമുക്ക് 10 സെന്റ് തന്നിട്ടുണ്ട്. പുതിയ കളക്ടറെ ഇന്നലെ കണ്ടു. ആ കളക്ടർ പറഞ്ഞ 30 സെന്റ് തരാം, അടിയന്തരമായി പരിഹരിക്കാമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ അതിന് നോക്കുന്നില്ല. ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഈ കെട്ടിടം നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ ഇയും എക്സി എല്ലാം കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 കോടി രൂപ ഇതിന് മുടക്കാൻ ജില്ലാ പഞ്ചായത്ത് തയ്യാറാണ്. അതിനുള്ള എസ്റ്റിമേറ്റും പ്ലാനും എല്ലാം ആക്കി. എനിക്ക് ബഹുമാനപ്പെട്ട ഇയോടും അതുപോലെ തന്നെ എക്സിയോടും പറയാനുള്ളത്, ഇവിടെ ഒരു ഞായറാഴ്ചകളിൽ 1 ലക്ഷം ആൾ വരുന്നുണ്ട്. അത് 2 ലക്ഷമോ 3 ലക്ഷമോ ആയിട്ടൊരു 5 വർഷത്തിനുള്ളിൽ മാറും. കാരണം കൊറോണയ്ക്ക് ശേഷം മനുഷ്യൻ അവന്റെ ജീവിത നിലവാരമെല്ലാം മാറ്റിയിട്ടുണ്ട്. മലയാളികളായ നമ്മളും അതുപോലെ തന്നെ എല്ലാവരും അവരെ കിട്ടുന്ന പണം എല്ലാം സൂക്ഷിച്ചു വെച്ച് സൂക്ഷിച്ചു വെച്ച് മക്കൾക്കും മക്കളുടെ മക്കൾക്കും വേണ്ടി വീതിച്ചു കൊടുക്കുന്ന സമീപനം ആളുകൾ മാറ്റി. എല്ലാവരും നാട് കാണുകയും രാജ്യം കാണുകയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്ത് ജീവിക്കുന്ന ഒരു പുതിയ രീതിയിലേക്ക് കേരള
മൊട്ടക്കുന്നിന് സമീപത്ത് തന്നെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി വാഗമണിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നാണ് സാധ്യമാകാൻ പോകുന്നത്. ചടങ്ങിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അധ്യക്ഷയായിരുന്നു. DTPC secretary Jithin Surya Sara, Nishanth V Chandran, N M Kushan, R Ravikumar, Sini Vinod, KTDS president Sajeev Kumar എന്നിവർ സംസാരിച്ചു. News bureau, Elappara.